ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളുള്ളത് Perundhura എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ നമ്മൾ ലോഡ് കയറ്റി പോകുന്ന, ഇപ്പോൾ Perundhura ബൈപ്പാസ് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മളിത്തിരി ഗ്രീസ് അടിക്കുന്നുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഗ്രീസ് അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഗ്രീസ് അടിക്കുന്ന ആൾക്കാരുണ്ട് കണ്ടോ. ഒരുപാട് വണ്ടികൾ നിർത്തുന്നുണ്ട്. അറ്റം വരെ വണ്ടികളൊക്കെ ഗ്രീസ് അടിക്കാൻ നിർത്തുന്ന സ്ഥലങ്ങളാണ്. നമ്മൾക്ക് ഗ്രീസ് ശരിക്കും ഇതിലേക്ക് കയറുണ്ടോ എന്ന് നമ്മൾ നോക്കണമുണ്ട്. ശരിക്കും അടിക്കുന്നുണ്ട് അവർ. കറക്റ്റ് കയറി അതിൻ്റെ ഈ പിന്നിൻ്റെ ആണ് അപ്പുറത്തോടെ വരണം. എന്നാല ഇത് കിലോമീറ്ററോളം ഓടുന്നതല്ലേ. ഇതൊക്കെ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് അല്ലെങ്കിൽ തേയ്മാനം വരും. ഗ്രീസ് ശരിക്കും ഇതിലേക്ക് കയറണം. ഹൈവേയിൽ നല്ല ചൂടാണ്. നമ്മുടെ അവിടെ നല്ല മഴയും ഇതൊക്കെ. തമിഴ്നാട്ടിൽ നല്ല നല്ല ചൂട്. ആളുണ്ട് ഗ്രീസ് അടിക്കുന്ന ആൾ. ഇത് തലയിലാവാണ്ടിരിക്കാൻ വേണ്ടി തൊപ്പി പിന്നെ കണ്ണട കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആളതിൻ്റെ ഉള്ളിൽ കയറി 14 വീലിൻ്റെ ഗ്രീസ് അടിക്കാൻ ഇത്തിരി പാടാണ്. നമ്മുടെ വണ്ടി 14 വീലാണ്. നമ്മുടെ വണ്ടിയിൽ ടണ്ണ് 30 ടണ്ണ് കയറ്റി നമുക്ക് ലോഡ് കയറ്റി പോവാം. ടണ്ണ് കൂടുതൽ ആയി കഴിഞ്ഞാൽ അതിന് പ്രശ്നം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ടണ്ണ് കയറ്റി വേ ബ്രിഡ്ജിൽ തൂക്കമൊക്കെ നോക്കി പൊട്ടു. നമ്മുടെ രാജാവ് ഇങ്ങനെ കിടക്കണ് നല്ല വെയിലത്ത്, പാവം. നല്ല വെയിലും കൊണ്ട് പാവം ഇങ്ങനെ കിടക്കുക. ഞങ്ങളെ കൊണ്ട് ഇനി എത്ര കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള ചീറിപ്പാഞ്ഞ് വരണം കേട്ടോ ഹൈവേയിലൊക്കെ വണ്ടികൾ സ്പീഡിലാണ്. വണ്ടിയിൽ ഉള്ളിൽ കയറാനൊക്കെ ഭയങ്കര സൗകര്യം കുറവാണ്. കണ്ടോ, വീലുകൾ കൂടുതലായിരുന്നു. പിന്നെ ആഡ്ബ്ലൂവിൻ്റെ ടാങ്കും സാധനങ്ങളൊക്കെ ഉള്ള കാരണം ഇതിനുള്ളിൽ കയറാനായിട്ട് 12 വീല് അല്ലെങ്കിൽ 10 വീലിൻ്റെ ഒക്കെ പോലെ ഉള്ളിൽ ഓടി കയറാൻ ഇത്തിരി പാടാണ്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ടയർ മാറ്റാനും മറ്റുള്ള സൗകര്യങ്ങൾക്ക് ഇത്തിരി ഇത്തിരി പാടുണ്ട്, സൗകര്യം കുറവാണ്. തമിഴ്നാട് KSRTC എയറോൺ അടിച്ചിട്ട് പോകണം. അപ്പോൾ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അവസാനിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഗ്രീസൊക്കെ അടിച്ച് ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞ് കുറച്ച് വണ്ടിക്ക് കുറച്ച് പണി കൂടി ഉണ്ട്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഗുജറാത്താണ് നമ്മുടെ ലോഡ്. നേരെ ഗുജറാത്ത് വാപ്പിക്ക് പോകണം. പിന്നെ അവിടുന്ന് റോഡിലുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.